ഹായ് ഫ്രണ്ട്സ്, സ്നേഹപൂർവ്വം ശ്യാമ കമ്മിങ് സൂൺ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ശ്യാമയെ പോലെ തന്നെ രാധികയും ഉയരങ്ങൾ കീഴടക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതിന്റെ ആദ്യപടി കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ ഒരു സന്തോഷത്തിലാണ് ശ്യാമ. ശ്യാമയും അമൃതയും പൂജാമുറിയിൽ നിൽക്കുകയാണ്. ഭഗവാനോട് ഇതിന്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. എന്നിട്ട് ശ്യാമ തിരിഞ്ഞപ്പോൾ ശ്യാമയുടെ സാരി തുമ്പുകൊണ്ട് അവിടെ ഇരുന്ന നിലവിളക്ക് താഴെ വീണു പോകുന്നുണ്ട്. അത് കണ്ടപ്പോഴേ എന്തോ ഒരു ദുസ്സൂ ദുസ്സൂചന ശ്യാമയ്ക്ക് മനസ്സിലാകുന്നു. എപ്പോൾ ഇത് സംഭവിച്ചാലും എന്തെങ്കിലും നടക്കും. ആ കാര്യം ശ്യാമയ്ക്ക് അറിയാം. ആ ഒരു കാര്യം ഇപ്പോൾ അമൃതയോട് ശ്യാമ പറയുന്നുണ്ട്, രാധികയെ വിളിച്ചു നോക്കാൻ. എന്നാൽ രാധികയെ വിളിക്കുമ്പോൾ രാധികയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അതുകൂടിയായപ്പോൾ ശ്യാമയ്ക്ക് വല്ലാത്ത ടെൻഷൻ. പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നത് രാധിക ആറ്റുവാശ്ശേരിയിലേക്ക് വന്നിരിക്കുകയാണ്. വന്നപാടെ മുത്തശ്ശിയുടെ കുറെ പരിഹാസ വാക്കുകളൊക്കെ ഉണ്ടായിരുന്നു. തുടർന്ന് യശോദ രാധികയോട് സംസാരിക്കുന്നുണ്ട്. വളരെ സങ്കടത്തോടെയും വിഷമത്തോടെയും ഒക്കെ തന്നെയാണ് യശോദ രാധികയോട് സംസാരിക്കുന്നത്. വരുൺ നിന്റെ കഴുത്തിൽ താലി കെട്ടിയപ്പോഴെങ്കിലും നിനക്കൊന്ന് പറയായിരുന്നില്ലേ എന്നോട്? വരുൺ നിന്നെ സ്നേഹിച്ചിരുന്നു, നിന്നെയാണ് അവൻ ആഗ്രഹിച്ചത് എന്ന്. എന്നാൽ ആ സമയത്ത് രാധികയ്ക്ക് അത് ആരോടും തുറന്നു പറയാൻ കഴിയാതെ മുത്തശ്ശി രാധികയെ വിലക്കിയിരുന്നു. അതുകൊണ്ട് തന്നെയായിരുന്നു രാധികയ്ക്ക് അത് പറയാൻ സാധിക്കാതിരുന്നത്. പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നത് കണിമംഗലത്തുള്ള എല്ലാവരും ഇപ്പോൾ ടി വി കാണുന്നു. ടി വിയിൽ രാധികയുടെ ആ ഒരു സോങ് ആണ് കാണിക്കുന്നത്. പ്രിയങ്കയുടെ പുതിയ പടത്തിൽ രാധിക പാടിയ ആ ഒരു പാട്ട് അതിപ്പോൾ സൂപ്പർ ഹിറ്റായിരിക്കുകയാണ്. രാധികയുടെ സ്വരമാധുര്യം നാട്ടിലും വീട്ടിലും തരംഗമായി. അതിശയത്തോടെ തന്നെയാണ് ഉർവശിയും പ്രിയങ്കയുമൊക്കെ ആ ഒരു രാധികയെ രാധിക പാടിയ ആ പാട്ടിനെ എല്ലാം ഇങ്ങനെ അതിശയത്തോടെ കണ്ടിരിക്കുന്നു. പാട്ട് കേട്ട് പരമേശ്വരനും പത്മിനിയും അവിടേക്ക് വന്നു. വളരെ സന്തോഷത്തോടെ മുത്തശ്ശിയും വരുണും ഇത് കണ്ടിരിക്കുകയാണ്. തന്റെ പടത്തിലെ പാട്ടായതുകൊണ്ട് തന്നെ തന്നെയും ഇതിൽ കാണിക്കുമെന്ന് കരുതി അവിടേക്ക് ഓടിയെത്തുകയാണ് പ്രിയങ്ക. എന്നാൽ രാധികയെ മാത്രമായിരുന്നു കാണിച്ചത്. ഒരു പുച്ഛത്തോടെയും വിഷമത്തോടെയും ഒക്കെയാണ് പ്രിയങ്ക അത് കാണുന്നത്. രാധികയുടെ പാട്ട് എല്ലാവരും ആസ്വദിച്ച് കേൾക്കുന്നു. വളരെ ദേഷ്യത്തോടെ പരമേശ്വരനും പത്മിനിയും ഇരുന്നെങ്കിലും ഈ ഒരു പാട്ട് വളരെ സന്തോഷത്തോടെയാണ് കണ്ടിരിക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം മുത്തശ്ശി അവരോട് പറയുന്നു, ഒരു വിലയും ഇല്ലെന്ന് പറഞ്ഞ് കണിമംഗലത്ത് നിന്ന് നിങ്ങൾ ആട്ടി പായിച്ചവളെ കുറിച്ചാണ് ഈ പറയുന്നത്. തുടർന്ന് മുറിയിലേക്ക് വന്ന ശേഷം വരുണിനോട് മുത്തശ്ശി പറയുന്നുണ്ട്, നിന്റെ പെണ്ണല്ലേടാ, അവള് ആകാശത്തോളം ഉയരട്ടെ. ഇത് കേട്ട് ഒരുപാട് സന്തോഷത്തോടെ നിൽക്കുകയാണ് വരുണും. പിന്നീട് കാണിക്കുന്നത് പൂജാമുറിയിൽ നിൽക്കുകയായിരുന്നു രാധിക. അവിടേക്ക് ദേവനാരായണൻ തിരുമേനിയും യശോദയും കൂടി വരുന്നുണ്ട്. രാധിക വീട്ടിലേക്ക് വന്നു എന്നറിഞ്ഞാണ് അവരുടെ വരവ്. മകളെ കണ്ട അച്ഛൻ വളരെ സന്തോഷത്തിൽ തന്നെയാണ്. എന്നാൽ താൻ ഇവിടേക്ക് തിരിച്ചു വന്നത് എന്ത് കാരണത്താലാണെന്ന് രാധികയ്ക്ക് അച്ഛനോട് പറയാൻ കഴിയില്ല. അങ്ങനെ അതോർത്ത് സങ്കടത്തോടെ രാധികയും നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.